ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നല്ലവണ്ണം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 3 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ സവാള നല്ലവണ്ണം ട്രാൻസ്പാരൻ്റായി വരുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ ഇതിൻ്റെ ആവശ്യമായി വരും. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം ട്രാൻസ്പാരൻ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തക്കാളിയൊക്കെ നല്ലവണ്ണം ഇതിലേക്ക് മാഷായി വരണം. ആ സമയം വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയും നല്ലവണ്ണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലപ്പൊടികളുടെ മണം നല്ലവണ്ണം ഒന്ന് മാറിക്കിട്ടണം. ആ പച്ചക്കൊത്തൊന്ന് പോയി കിട്ടണം. അതുവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പോളം വെള്ളം കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ സവാള നല്ലവണ്ണം വെള്ളത്തിൽ കിടന്നൊന്ന് കുക്കാവണം. ആ സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം കുക്കായിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ അല്പം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർക്കുമ്പോൾ കത്തി കൊണ്ട് അല്പം വരഞ്ഞിട്ട് വേണം ചേർക്കാൻ. എല്ലാ വശവും അല്പം ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ മസാലപ്പൊടികളൊക്കെ നല്ലവണ്ണം മുട്ടയിൽ മിക്സായി വരും. ഇനി നമുക്കിത് മസാലയുമായി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതൊരു 5 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ മുട്ടയും മസാലയും നല്ലവണ്ണം ഒന്ന് കമ്പൈൻ ചെയ്ത് വരണം. അതുവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചൂടോടെ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. Thank you.